കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങൾ നീറിപ്പുകയുമ്പോഴും പ്രതിപക്ഷ നേതാവ് vd satheesan മുന്നോട്ട് വെച്ച ആശയത്തെ അഖിലേന്ത്യാ നേതൃത്വം ഏറ്റെടുത്തതായാണ് ലഭിക്കുന്ന വിവരം. kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ vd satheesan പറഞ്ഞ 63 നിയമസഭാ സീറ്റുകളാണ് കോൺഗ്രസിൽ പുതിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 93 സീറ്റിൽ മത്സരിച്ച congress 21 സീറ്റിലാണ് ജയിച്ചത്. ഇതിനു പുറമെ മറ്റ് 42 സീറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ 63 സീറ്റുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നുമായിരുന്നു സതീശന്റെ നിർദ്ദേശം. ആ സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നും അവിടുത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ശക്തമാക്കണമെന്നും സതീശൻ വിശദീകരിച്ചിരുന്നു. സാധാരണ നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും സംസ്ഥാന തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി congress ദേശീയ നേതൃത്വമാണ് ഇത്തരത്തിൽ സർവേ നടത്തുന്നത്. സർവേ നടത്തി വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം വിജയസാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കും. അതിനുശേഷമാകും അവിടം കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുക. പാർട്ടി അറിയാതെ രഹസ്യ സർവേ നടത്തിയത് അച്ചടക്ക ലംഘനമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. സാധാരണ ഇത്തരം സർവേ നടത്തുന്നത് ഹൈക്കമാൻഡാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടാണ് VD സതീശന്റെ രഹസ്യ സർവേ എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. നേതൃത്വം അറിയാതെ രഹസ്യ സർവേ നടത്തിയതിൽ ഹൈക്കമാൻഡിനും അതൃപ്തിയുണ്ട്. ഈ വിവരം നേരത്തെ തന്നെ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നുവെന്നും വിവരമുണ്ട്. സതീശൻ kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പറഞ്ഞ ആ 63 നിയമസഭാ സീറ്റുകൾ ഏതെന്ന ചർച്ചയും ഒരു വശത്ത് നടക്കുന്നുണ്ട്. പറഞ്ഞത് പൂർത്തിയാക്കാൻ യോഗത്തിൽ സതീശന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇക്കാര്യം നേതാക്കളോട് വിശദീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. സർവേയുടെ അടിസ്ഥാനത്തിലല്ല, സമീപകാല തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ച് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കണക്കാണ് യോഗത്തിൽ വെച്ചതെന്നാണ് വിവരം. എന്നാൽ വിജയം ഉറപ്പുള്ള ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനം നടത്തണമെന്നാണ് VD സതീശനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അല്ലാതെ കാടടച്ച് വെടിവെച്ചത് കൊണ്ട് കാര്യമില്ലെന്നും സതീശൻ അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം വിജയസാധ്യതയുള്ള 63 സീറ്റുകളിൽ താൻ നടത്തിയ സർവേ വിശകലനം രാഷ്ട്രീയകാര്യ സമിതിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് സതീശനും. രാഷ്ട്രീയകാര്യ സമിതിയിൽ അല്ലെങ്കിൽ എവിടെ തന്റെ ആശയം പങ്കുവയ്ക്കുമെന്നാണ് സതീശന്റെ ചോദ്യം. അതേസമയം സതീശനുമായി സംസാരിച്ച ശേഷം AICC വൃത്തങ്ങൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഏറ്റെടുത്തതായാണ് അറിയുവാൻ കഴിയുന്നത്. കോൺഗ്രസിന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് സതീശൻ മുന്നോട്ട് വെക്കുന്നത്. അതേ തലത്തിൽ തന്നെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പാർട്ടി വിജയം കൈവരിക്കുമെന്നതിൽ ദേശീയ നേതൃത്വത്തിന് സംശയങ്ങളൊന്നും തന്നെയില്ല. പുതിയ തന്ത്രത്തിനെതിരെ പാർട്ടിക്കുള്ളിലെ ചില വിഭാഗങ്ങളിൽ നിന്നും എതിർപ്പുയർന്നെങ്കിലും വകവയ്ക്കാതെ മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശമാണ് സതീശന് ഹൈക്കമാൻഡിൽ നിന്നും ലഭിച്ചതെന്നാണ് വിവരം. VD സതീശനും തന്റെ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്.
AI ഗ്രൂപ്പുകൾ സംഘടിതമായി സതീശനെ ആക്രമിക്കുന്നതിനുള്ള തിരക്കുകളിലാണ്. രമേശ് ചെന്നിത്തല സഭയ്ക്കുള്ളിലും പുറത്തും സതീശനേക്കാൾ വലിയ സൂപ്പർ പ്രതിപക്ഷ നേതാവായിട്ടാണ് ഇപ്പോൾ പ്രവർത്തനം. സതീശനെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത എ ഗ്രൂപ്പ് നേതാക്കളും ചെന്നിത്തലയുടെ പക്ഷത്താണ്. KPCC president K സുധാകരനോടൊപ്പം നിലയുറച്ചു നിൽക്കുന്ന നേതാക്കളും സതീശനെ കൈവിടുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ യുവനിരയുടെ പിന്തുണ സതീശന് ലഭിക്കുന്നുണ്ട്. പ്രധാനമായും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിഷ്ണുനാഥുമെല്ലാം സതീശന്റെ പിന്നിൽ ശക്തമായി തന്നെയുണ്ട്. പാർട്ടിയിലെ രണ്ടാം നിരയെ മുന്നോട്ട് കൊണ്ടുവരുവാൻ പ്രതിപക്ഷ നേതാവ് നടത്തിയ ഇടപെടലുകൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലടക്കം കണ്ടതാണ്. AICC നേതൃത്വം പച്ചക്കൊടി വീശിയതോടെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സർവേ അടക്കമുള്ള പദ്ധതികളുമായി സതീശൻ മുന്നോട്ട് തന്നെ പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. സതീശനെതിരായ പോരാട്ടം കോൺഗ്രസിനെ വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ നിർത്തുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.